ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായില്ലേ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ സൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അത് കാരണമാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വരാത്തത്. പിന്നെ മാത്രമല്ല, നമ്മളെ മെയിൻ രണ്ട് കഥാപാത്രങ്ങൾ വീട്ടിലില്ല. ഒരു രണ്ടുപേരും ഓളെ വീട്ടിലാണുള്ളത്, തറവാട്ടിൽ ഓളെ പിന്നെ വീട്ടിൽ താമരശ്ശേരിയാണുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, കണ്ടൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു വിഷയം കാരണമാണ് വീഡിയോസ് ഒന്നായിട്ട് വരാത്തത്. പിന്നെ ഞാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈറ്റ് തീരുമ്പോഴത്തേക്ക് അടുത്ത ലൊക്കേഷനാണ്, പിന്നെ അടുത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇന്നലെ കണ്ണൂരായിരുന്നു, ഇന്നിപ്പോൾ ദാ പിന്നെ ആലാറ്റിൽ, അതായത് പീരിയ ആലാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇതുണ്ട്, ഇതാണ് നമുക്ക് വിരിക്കാനുള്ള സ്റ്റോണ്. നമുക്ക് വിരിക്കാനുള്ള ഒരു ലൊക്കേഷൻ ഇതാ അവിടെയാണ് നമുക്ക് വിരിക്കാനുള്ളത്. അപ്പോൾ ഒരുപാട് വർക്കുകളുണ്ട്. വർക്കുകളിങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവാണ്. കാരണം മഴയായതിൻ്റെ ഒരുപാട് വർക്കുകൾ നമുക്ക് പെൻഡിങ് ആയിപ്പോയി. അപ്പോൾ പെൻഡിങ് ആയ വർക്കുകളൊക്കെ രണ്ടാമത് നമ്മൾ ശരിയാക്കി ക്ലിയർ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണെന്ന് നമുക്ക് സ്റ്റോൺ വിരിക്കാനുള്ളൊരു ലൊക്കേഷൻ. നമുക്കിപ്പോൾ ഇവിടുത്തെ വിരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ലൈവ് ഇട്ട സമയത്ത് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ കണ്ടന്റ് ഒന്നും ചെയ്യാത്തത്, എന്താണ് വീഡിയോസ് എടുക്കാത്തത്, ഇനിയിപ്പോൾ എന്നാണ് നല്ലൊരു വീഡിയോ ആയിട്ട് വരിക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയുമായിട്ടും മറന്നിട്ടില്ലല്ലോ ആരും. ലൈവ് ഇട്ടപ്പോൾ തന്നെ ഏകദേശം ഒരു നൂറിലധികം ആളുകൾ വന്നു സപ്പോർട്ട് ചെയ്തു. നല്ല നല്ല കണ്ടന്റുകൾ ചെയ്യണം ഇൻഷാ അല്ലാ. ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു എല്ലാവരും. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ട് മൂന്ന് ദിവസമായി നാട്ടിൽ നിന്ന് പോന്നിട്ട്. അതിന് മുമ്പ് നാട്ടിലത്തെ വർക്കുകളൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് വരികയായിരുന്നു, ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വരികയായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ വർക്ക് ഫിനിഷ് ആയതിനു ശേഷമാണ് എനിക്ക് മാനന്തവാടി ഉണ്ടൊരു സൈറ്റ്, അത് കഴിഞ്ഞിട്ട് പുൽപ്പള്ളി ഒരു സൈറ്റ് ഉണ്ട്, പിന്നുള്ളത് രണ്ടും നമ്മളെ നാട്ടിലാണ്, അത് കഴിഞ്ഞിട്ട് പിന്നുള്ളത് ബത്തേരി. അപ്പം അങ്ങനെ ഓരോ, ഇപ്പം ഇവിടുന്ന് നേരെ പോകുന്നത് മാനന്തവാടി, ഇവിടുന്ന് ഏറ്റവും അടുത്ത് മാനന്തവാടി, മാനന്തവാടിയിൽ നിന്ന് നേരെ പുൽപ്പള്ളി, പുൽപ്പള്ളിയിൽ നിന്ന് നേരെ പിന്നെ ഇങ്ങോട്ട്, അതായത് എൻ്റെ നാട്ടിലേക്ക്. നാട്ടിലുള്ള രണ്ട് വർക്ക് ഫിനിഷ് ചെയ്യുന്നു, നേരെ അടുത്ത സൈറ്റിലേക്ക് പോകുന്നു. അപ്പോൾ ബത്തേരി ഒരു രണ്ട് സൈറ്റ് ഓൾറെഡി ഞങ്ങൾക്ക് നോക്കാനുണ്ട്, ചെയ്യാനുണ്ട്. അപ്പോൾ അതും ക്ലിയർ ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ മിന്നും മോനും സുഖമായിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, രണ്ടാളും ഒക്കെയാണ്. ഐനൂസിന് കുറച്ച് കുസൃതിയൊക്കെ കൂടിയിട്ടുണ്ട് പഴയതിനേക്കാളും. അവർ വന്നതിന് ശേഷം ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ പറയാൻ വിചാരിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ വീഡിയോ ഓണാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും ഓർമ്മല്ലാണ്ടായി. കാരണം ഇനിയിപ്പോൾ വർക്കിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ആയിപ്പോവും. അപ്പോൾ എന്തായാലും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പിന്നെ വല്യമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു ഒരുപാട് പേര്. വല്യമ്മ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുണ്ട്. പഴയ ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. ബെഡിൽ തന്നെയാണ്. അത്യാവശ്യം ടോയ്ലറ്റ് പോകണമെങ്കിലൊക്കെ നമ്മളൊന്ന് പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അമ്മച്ചി സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. കാര്യങ്ങളൊക്കെ ഒരു ട്രാക്കായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നല്ല വീഡിയോസായിട്ട് വരാം, പുതിയ പുതിയ വിശേഷങ്ങൾ എന്നും അറിയിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നവരെല്ലാവരും ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇനി എങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യണോ അതോ ഇതോടുകൂടി അവസാനിപ്പിക്കണോ എന്നുള്ളത് കമൻറ്റിലൂടെ എല്ലാവരും അറിയിക്കുക. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്യാത്തതിന് കാരണം വേറൊന്നുമല്ല, നമുക്ക് സൈറ്റ് കാര്യങ്ങളൊക്കെ ഇതായതുകൊണ്ട്, ടൈറ്റ് ആയതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. നല്ല ടൈറ്റാണ്. കാരണം ഇന്നൊരു സ്ഥലത്താണെങ്കിൽ അടുത്ത ദിവസം വേറൊരു സ്ഥലത്തായിരിക്കും. പിന്നെ രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ, വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമാണ് ഫ്രീ ആവുന്നത്. നമ്മൾ എക്സി ലുക്കിലുള്ള വർക്കും കാര്യങ്ങളും നല്ലതുണ്ട്. വർക്കിംഗ് ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്, വർക്കിംഗ് ഡ്രസ്സിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് ചിലപ്പോൾ ഫോൺ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങളെ വിശേഷങ്ങൾ അറിയിക്കുക. എൻ്റെ വിശേഷങ്ങൾ ഞാൻ വീഡിയോസിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നല്ല നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരാൻ ശ്രമിക്കാം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെയും ദുബായിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. എൻ്റെ കുടുംബത്തിലെ എല്ലാവരുടെയും ദുബായിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.